ഹായ് ഹലോ, അജിത്താണ്. ട്രാവൽ വിത്ത് അജിത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ബഹ്റിനെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് പപ്പ സ്വപ്നഭവനം. വീടില്ലാത്ത ഒരമ്മയ്ക്കും മകൾക്കും വീട് വെച്ച് നൽകുക എന്ന പദ്ധതിയാണ് പപ്പ സ്വപ്നഭവനം എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യ പടിയായിട്ട് വീടിൻ്റെ കല്ലടിയിൽ കർമ്മം നമ്മുടെ കോന്നിയിൽ വെച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ടൊന്ന് പോയാലോ.
ഹായ് ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് വളരെയേറെ സന്തോഷത്തോടെയും അതിലുപരി ചെറിയൊരു സ്വകാര്യ അഹങ്കാരത്തോടെയും കൂടിയാണ്. നമ്മുടെ ബഹ്റിനിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ അതിൻ്റെ അഭിമാന പദ്ധതികളിലൊന്നാണ് പപ്പ സ്വപ്നഭവനം എന്ന പദ്ധതി. വീടില്ലാത്ത ഒരമ്മയ്ക്കും മകൾക്കും സ്വന്തമായൊരു വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആദ്യ കടമ്പയായ വീടിൻ്റെ കല്ലടിയിൽ നമ്മുടെ കോന്നിയിൽ നടക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ അതിൻ്റെ വിശേഷങ്ങളുമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വീഡിയോടൊപ്പം തന്നെ ആ വീടിൻ്റെ പ്ലാനും അതുപോലെ തന്നെ ആ വീടിൻ്റെ ഒരു ഫോട്ടോയും ഒക്കെ നമ്മൾ ആഡ് ചെയ്യുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും കടൽ കടന്ന് ബഹ്റിനിലെത്തിയ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് കഴിഞ്ഞ 4 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു സംഘടനയാണ് പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ. സ്വന്തമായി വീടില്ലാത്ത ഒരാൾക്ക് ഒരു വീട് വെച്ച് നൽകുക എന്ന പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ്റെ സ്വപ്ന പദ്ധതികളിൽ നിന്നാണ് പപ്പ സ്വപ്നഭവനം എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് അപേക്ഷ ക്ഷണിക്കുകയും ലഭിച്ച നിരവധി അപേക്ഷകളിൽ നിന്ന് ഏറ്റവും അനുയോജ്യമായ ആളെ കണ്ടെത്തുകയും അവർക്ക് സ്വന്തമായൊരു വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ. ഈ പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് പപ്പ സ്വപ്നഭവനം സുവർണം 2025 എന്ന പേരിൽ പിന്നണി ഗായകരായ ഭാഗ്യരാജിൻ്റെയും രഞ്ജിനി ജോസിൻ്റെയും ഒരു മ്യൂസിക്കൽ നൈറ്റ് ബഹ്റൈനിൽ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിക്കുകയുണ്ടായി. ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായ പരിപാടിയായിരുന്നു ഇത്. പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിലാണ് പപ്പ സ്വപ്നഭവനമെന്ന ഈ വീട് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ഔദ്യോഗിക തുടക്കമായ കല്ലടിയിൽ കർമ്മം കഴിഞ്ഞ ദിവസം കോന്നിയിൽ നടക്കുകയുണ്ടായി. അസോസിയേഷനെ പ്രതിനിധീകരിച്ച് അസോസിയേഷൻ്റെ രക്ഷാധികാരി സക്രിയ സാമുവലും കേരള കോർഡിനേറ്ററും എക്സിക്യൂട്ടീവ് മെമ്പറുമായ ഷീലു റേച്ചലും പങ്കെടുത്തു. ഓണത്തിനു മുമ്പ് വീടിൻ്റെ പണികൾ പൂർത്തിയാക്കി അമ്മയ്ക്കും മകൾക്കും താക്കോൽ കൈമാറാനാണ് അസോസിയേഷൻ്റെ തീരുമാനം. ഈ പദ്ധതിയുടെ ഭാഗമായി സഹകരിച്ച എല്ലാവർക്കും അസോസിയേഷൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.